ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു നല്ല കാന്താ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്യുവർ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ഗ്രേ കളറും ബ്ലൂ കളറും കൂടി ചേർന്ന ഒരു ഫ്ലവറിന്റെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. ഇതിന്റെ ഒരു വൺ സൈഡിൽ ഇങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 550 രൂപ, free shipping. Next colour chart വരുന്നത് ഈ ഒരു പിങ്കും പീച്ചും കൂടെ ചേർന്ന ഒരു വെറൈറ്റി കളറാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ ഒരു ഫ്ലവറിന്റെ പ്രിന്റ് ആണ് കൊടുത്തിട്ടിരിക്കുന്നത്. റോസ് കളറും ബ്ലൂ കളറും ഗ്രീൻ കളറും ഒക്കെ യെല്ലോ കളറും എല്ലാം കൂടെ ചേർന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരുന്ന സൈസുകളാണ്. പ്രൈസ് വരുന്നത് 550 രൂപ, free shipping. Next colour chart വരുന്നത് ക്രീം കളറിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ കളറൊക്കെയാണ്. ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്നൊരു കളറാണ് പ്രിന്റ് വരുന്നത്. 3/4 സ്ലീവാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഞാൻ വൺ സൈഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. അതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയലാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. ഇത് ജോർജറ്റിന്റെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഡാർക്ക് മെറൂൺ കളറാണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. താഴെ ഭാഗത്തും നല്ല രീതിയിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ല ഒരു ഓപ്ഷനാണിത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. കൂടാതെ തന്നെ ഇതിന്റെ കൂടെ ലൈനിങ്ങും അവൈലബിൾ ആണ് നമുക്ക്. അപ്പൊ അതുപോലെ തന്നെ ദുപ്പട്ട നോക്കി, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട നോക്കി. ഹെവി വർക്കാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart വരുന്നത് ഡാർക്ക് ഒരു കോഫി ബ്രൗൺ കളറാണ്. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു എംബ്രോയ്ഡറി ആണ് അത് ചെയ്തിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സെറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ഡാർക്ക് ബ്ലാക്ക് കളറിൽ ഈ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ കൂടെ ഇതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് വർക്കും സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് സെയിം കളർ തന്നെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്ക് അവൈലബിൾ ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്, ടോപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ഡാർക്ക് ബർഗന്തി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തും വർക്ക് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെ സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ വർക്ക് കൂടെ വരുമ്പോഴത്തേനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്.
വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം അവൈലബിൾ ആണ്, ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart വരുന്നത് ഈ ഒരു ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണിത്. മെറ്റീരിയൽ ചിനോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ചിനോൺ മെറ്റീരിയൽ ആണ് ഇതിന് പറയുന്നത്. ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ളൊരു മെറ്റീരിയലാണിത്. താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്, ബോട്ടം അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും, ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് വർക്കും എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പേയ്മെന്റ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നവരെ അവൈലബിൾ ആണോ എന്ന് ചോദിക്കാവുള്ളൂ. കാരണം നമ്മളത് ചോദിച്ചിട്ട് പോയിട്ട് പിന്നെ പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് വന്നിട്ട് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അത് സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. Thank.